പലതരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാം. എല്ലാം നഷ്ടപ്പെട്ടവരാണ് ഭൂരിഭാഗം പേരും. അത്തരമൊരാളാണ് നമ്മോടൊപ്പം ഉള്ളത്. ചേച്ചീൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലീല. എനിക്ക് 57 വയസ്സായി. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടായിരുന്നു. പറഞ്ഞാൽ കഷ്ടപ്പെട്ട് പറയാൻ പറ്റാത്ത സൈസിലുണ്ടാക്കിയ വീടാണ്. അതുകൊണ്ടാണ് ഫുള്ള് നഷ്ടപ്പെട്ട് 8.25 സെൻറ്റ് സ്ഥലവും വീടും പോയി. എത്രയും പെട്ടെന്ന് എനിക്ക് വേഗം ഒരു വീടും ഉണ്ടാക്കി തരണം.
ഇനി എന്താ ഉള്ളത്?
ഇനി ഒന്നുമില്ല. ഇനി ഞാൻ മാത്രം, എൻ്റെ മക്കളും മാത്രം. ഞങ്ങൾ മക്കൾ രക്ഷപ്പെട്ടു, ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നല്ലാണ്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകുമെന്നുള്ളൊരു അതിരല്ല. ഈ സേഫ്റ്റി ഒരു സ്ഥലം, വീട് മാത്രം പോരല്ല, സേഫ്റ്റി ആയ ഒരു സ്ഥലത്ത് ഞങ്ങൾ നല്ലൊരു അടച്ചുറപ്പുള്ള വീട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു.
എങ്ങനെയാണ് രക്ഷപ്പെട്ട? എങ്ങനെ
രക്ഷപ്പെട്ടു. ഞങ്ങൾ ഞായറാഴ്ച രാത്രി ഉരുൾ പൊട്ടി, ഞങ്ങളുടെ സൈഡിൽ കൂടെ ഉരുൾ പൊട്ടി. അപ്പോൾ ഞായറാഴ്ച ആ മുകൾ ഭാഗത്തുള്ള ആൾക്കാർ ഞങ്ങൾ വന്ന് വിളിച്ചു. അപ്പോൾ എനിക്ക് ആന കുത്തിയായിരുന്നു. അപ്പോൾ ആന കുത്തിയപ്പോൾ ഞാൻ പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, നെഞ്ചിനുള്ളിൽ എനിക്ക് കുമിയാൻ കഴിയില്ല, നെഞ്ചിലാണ് കുത്തിയത്. അപ്പോൾ എൻ്റെ മോനും താൽക്കാലികമായിട്ട് ജോലി കൊടുത്തായിരുന്നു. അപ്പോൾ അവന് ആനേനെ ആട്ടാൻ പോകും. ആനേനെ ആട്ടാൻ പോകുമ്പോൾ അപ്പോൾ ഞാൻ 3:30-ക്ക് വന്ന് ആൾക്കാർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ മോനെ ചേട്ടൻ വന്ന് വിളിക്കുന്നത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആനേനെ ആട്ടാൻ വിളിക്കുക തോന്നിക്കണം അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ ആനേനെ ആട്ടാനല്ല, ഇവർ ചേച്ചി എവിടെയെന്ന് മക്കളെവിടെയെന്ന് നോക്കാൻ വേണ്ടി അവർ മുകളിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ പുഴയിൽ കൂടെ വെള്ളം. അന്ന് രാത്രി എന്നിട്ട് മുകളിലൊരു വീടുണ്ട്, ആ വീട്ടിൽ 3:30-ക്ക് പോയി കൂടി. 3:30-ക്ക് പോയതിന് ശേഷം പിന്നെ 5:30 വരെ ഞാൻ അവരെ വീട്ടിൽ തന്നെ നിന്നു. 5:30-ക്കാണ് എൻ്റെ ഇപ്പം സംസാരിച്ച അനിയത്തിൻ്റെ വീട്ടിൽ, അനിയത്തിന് വീടില്ല, അവൻ്റെ മോൻ ഇവിടെ വാടകയ്ക്ക് ഇരുന്നിട്ട് ആ വീട്ടിൽ വന്നുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
ഈ ആനേൻ്റെ ആക്രമണം ഉണ്ടാകുന്ന എപ്പോഴും?
ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് വന്ന് ഭക്ഷണം കഴിക്കണമെന്ന്
ആനൻ്റെ ആക്രമണം ഉണ്ടായത് 2021 3 വർഷം 3 മാസമായി.
അന്ന് രക്ഷപ്പെടുകയായിരുന്നു.
അറിയിക്കുന്നു.
അതൊന്നും രക്ഷപ്പെട്ടില്ല. അന്ന് ഞാൻ എന്തോ മരിച്ചെന്നുണ്ട് എല്ലാവരും പേപ്പറിലും TV-യിലൊക്കെ മരിച്ച്.
ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് വന്ന് ഹാളിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു.
പിന്നെ എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടെന്നുള്ളൂ. നമ്മൾക്കിപ്പോൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും പിടിക്കാനും ആ ഒരു ഇതിൽ തന്നെ ഇപ്പോഴും എനിക്ക് സുഖമില്ല, വയ്യ. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നടക്കാം. പക്ഷേ കാശില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് എൻ്റെ സ്വന്തം കാര്യം ചെയ്യുമ്പോൾ ഉള്ള വീടും പോയി. അപ്പോൾ എവിടെ പോകുന്നൊരു ബുദ്ധിമുട്ടിൽ പറയാം എന്നൊരു സങ്കടം കൊണ്ട് പറയാൻ പറ്റുന്നില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വീട് വേണം. ഞങ്ങൾക്ക് മാത്രമല്ല, മുണ്ടക്കൈ ചൂരൽമല എല്ലാവർക്കും നല്ലൊരു സ്ഥലത്ത് നോക്കി ഞങ്ങൾക്കൊരു വീട് കെട്ടി.
ഇനി ആ ഭാഗത്ത് താമസിക്കാൻ തയ്യാറ്?
ഈ ഒരു ഇതുമില്ല, താമസിക്കാൻ പറ്റില്ല. അങ്ങോട്ട് പോകും ഞങ്ങൾ ചൂരൽ മുണ്ടക്കൈ ഇല്ല.
നിങ്ങൾ സ്വന്തം നാട് മറക്കേണ്ടി വരും അല്ലേ?
ഞാൻ മുണ്ടക്കൈ ടൗണിലാണ് വീട്. ഞാൻ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാനും എൻ്റെ മക്കളും സേഫ്റ്റിയാണ്. ഞാൻ ജോലി സ്ഥലത്തായിരുന്നു, മക്കളൊക്കെ ജോലി സ്ഥലത്താണ്. പെൺകുട്ടികളെ കല്യാണം കഴിച്ച വീട്ടിലാണ്, അതുകൊണ്ട് അവരും സേഫ്റ്റിയാണ്. പക്ഷേ എൻ്റെ വീട് പോയി, വീടില്ല. വീടിനൊരു ലോൺ ഉണ്ടായിരുന്നു, ലോൺ അടച്ച് തീർത്തിട്ടുണ്ട്. പക്ഷേ കടലാസ് ഇതുവരെ തന്നിട്ടില്ല. കൃഷി ലോൺ എടുത്തതായിരുന്നു, 10 വർഷത്തെ കൃഷി ലോൺ എടുത്തതാണ്. അത് ജപ്തി ജപ്തി പറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ സ്വൈരമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മരുമക്കളെ രണ്ടുപേരെ സ്വർണം വാങ്ങി പണയം വെച്ച് ലോണൊക്കെ ഞാൻ അടച്ച് തീർത്തു. 7 മാസമായി ഇതുവരെ എനിക്ക് കടലാസ് തന്നിട്ടില്ല. അപ്പം എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഞങ്ങൾ എല്ലാ ഗവൺമെൻറ്റിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോന് കിഡ്നി പ്രോബ്ലം ഉള്ള ആളാണ്, ഷുഗർ 17 വയസ്സ് തൊട്ട്. അവന് മാസം 6000 രൂപ മരുന്നിന് മാത്രം വേണം. അപ്പോൾ അവന് ഈ ബാങ്കിൽ അടയ്ക്കാൻ എനിക്ക് തരാനൊന്നും പൈസ ഇല്ല. ഈ ബാങ്കിൽ നിന്ന് വിളി വന്ന് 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 മടുത്തിട്ട് എൻ്റെ ഹസ്ബൻഡ് കുരുടാനെടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്ത് മരിച്ചു പോയി. അത് ഞങ്ങൾ പുറത്തിതുവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ വാങ്ങിയ കാശല്ലേ, നമ്മൾ അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയാൻ നിന്നത്. അടയ്ക്കുകയും ചെയ്തു. ഇപ്പം എനിക്ക് വീടില്ല, വീട് നഷ്ടപ്പെട്ട്. അപ്പോൾ എനിക്ക് അധികാരികളോട് പറയാനുള്ളത്, ഞാൻ അടച്ച പൈസ എനിക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ എൻ്റെ മരുമക്കളെ സ്വർണ്ണം എടുത്തു കൊടുത്താൽ എൻ്റെ മക്കൾക്ക് സ്വസ്ഥമായി ജീവിക്കാം. അല്ലെങ്കിൽ എൻ്റെ മക്കളെ മരുമക്കൾ തിന്നു കളയും. അതുകൊണ്ട് അങ്ങനെ ഒരു
വീട് ബാക്കിയുണ്ടോ നമുക്ക്? വീട് രണ്ട്
വീടില്ല. വീട് മുണ്ടക്കൈ ടൗണിലാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു പിന്നെ അടയാളത്തിന് വേണ്ടി ദൈവം നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ രാത്രി അവർ പരിശോധന നടത്താനൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്യാനും അതിനൊക്കെ അവർക്ക് സഹായം കിട്ടാനായി. അങ്ങനെ എല്ലാതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
പേരെന്തായിരുന്നു?
എത്രയും പെട്ടെന്ന് ഒരു വീട്.
പേരെന്താ?
പേര് സാവിത്രി പളനിസ്വാമി എന്നാണ് പറയുക.
രണ്ട് സഹോദരിമാരുടെ ദുഃഖങ്ങളാണ് കേട്ടത്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടവരാണ്, തിരിച്ചടികൾ നേരിട്ടവരാണ്.
ഗവൺമെൻറ്റിന് തന്നെ തിരിച്ചടി.
ഒരാളാണെങ്കിൽ വന്യമൃഗത്തിൻ്റെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരാണ്.
കൃഷി ലോൺ അടയ്ക്കണ്ടെന്ന് പറഞ്ഞാൽ തള്ളിപ്പോവും തള്ളിപ്പോവും എന്ന് പറഞ്ഞു.
വീണ്ടും ഒരു ദുരന്തം നേരിട്ടിരിക്കുകയാണ്.